എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു റിലേറ്റീവിൻ്റെ വീട് പാലുകാച്ചിന് പോകണമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് പെരുമഴ. അപ്പോഴത്തേക്ക് ഞാനും അമ്മുവും കൂടെ എന്ത് ചെയ്യുന്നറിയാമോ, വീടിനോട് ചേർന്നുള്ള സ്റ്റോർ റൂമിൽ കയറി നിന്ന് മഴ കൊള്ളാതെ. ഞങ്ങളുടെ കയ്യിൽ കുടയും ഇല്ലായിരുന്നു. എന്ത് ചെയ്യാനാ, കോരിച്ചൊരിയുന്ന മഴ. പെരുമഴയെന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു മഴയുണ്ടോ? എന്നാൽ രാവിലെ നല്ല വെയിലുമായിരുന്നു. പിന്നെ ഞങ്ങൾ സ്റ്റോറ് മുറിക്കകത്ത് കയറി നിന്നു മഴ തീരുന്നവരെ. എന്തായാലും മഴ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തീർന്ന് ഞങ്ങൾക്കൊരു ഓട്ടോയും കിട്ടി. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് വീട് പാല് കാച്ചൽ എന്തായാലും വന്ന് വിളിച്ചതല്ലേ, അപ്പോൾ പോകേണ്ടതല്ലേ. റിലേറ്റീവും കൂടെ ആയതുകൊണ്ട് പോവാതിരിക്കാൻ പറ്റത്തുമില്ല. അപ്പോഴത്തേക്ക് ഞങ്ങൾ എന്തായാലും മഴ എന്തായാലും പെട്ടെന്ന് മഴയൊക്കെ മാറി പെട്ടെന്ന് കാലാവസ്ഥ ചേഞ്ചായി. ഇപ്പം അങ്ങനെയാണല്ലോ, പെട്ടെന്ന് മഴയും വെയിലുമൊക്കെ. മഴ കണ്ടപ്പോൾ വിചാരിച്ചു ഇന്നത്തെ ദിവസം ഫുള്ള് പെരുമഴയും നല്ല പ്രശ്നമായിരിക്കുമെന്ന്. പക്ഷേ പെട്ടെന്ന് വെയിലുമായി, കണ്ടില്ലേ. മഴ മാറിയതോടെ അമ്മുവും ഹാപ്പിയായി. അങ്ങനെ ഞങ്ങളെന്തായാലും പെട്ടെന്ന് വീട് പാല് കാച്ചിന് എത്തി.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അങ്ങനെ വീടെല്ലാം കണ്ട് നടക്കുമായിരുന്നു. എന്നിട്ട് പതുക്കെ സ്റ്റെപ്പ് കയറി രണ്ടാം നിലയിലോട്ട് വന്നു. അപ്പോൾ രണ്ടാം നിലയിലും റൂമൊന്നുമില്ല, ടെറസിലോട്ടുള്ള ആ ഒരു വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോഴത്തേക്ക് എന്താ പറഞ്ഞാൽ, എവിടെ ചെന്നാലും വീഡിയോ എടുപ്പാണല്ലോ എൻ്റെ പരിപാടി. അമ്മൂനാണെങ്കിൽ ഇത് കണ്ട് ക്ഷമയും നശിച്ചു. എന്തായാലും ഒരു പുതിയ വീട്ടിലേക്ക് വന്നതല്ലേ, അപ്പോൾ ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ അമ്മൂന് ക്ഷമ നശിച്ചു. അത് കാരണം ഞാൻ പെട്ടെന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് താഴത്തോട്ട് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാനും അമ്മുവും കൂടെ മേളിൽ കയറി അവിടെ ഒക്കെ കണ്ടിട്ട് താഴോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഇതാ മുറ്റം. അപ്പം നല്ല വിശാലമായ മുറ്റമൊക്കെയാണ്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട്, അപ്പോൾ ഇത് നല്ല അടിപൊളി വീടാണ്. നല്ല പുതിയ സ്റ്റൈലിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം നല്ല മുറ്റം, നല്ല ഒരു ആംബിയൻസ് ആയിരുന്നു. എന്നിട്ട് പിന്നെന്താ, പിന്നെ ഞങ്ങൾ പിന്നെ താഴത്തെ നിലയിലൊരു ഹോളും രണ്ട് റൂമുമാണ് ഉള്ളത്. ഇതൊരു ബെഡ്റൂമാണേ. അങ്ങനെ ആ, ഈ ആ, റൂമിലോട്ട് വന്നു. അപ്പോഴത്തേക്ക് ഫർണിച്ചർ, ബെഡ്, കട്ടിൽ അതൊന്നും സെറ്റായിട്ടില്ല. ആ, എന്തായാലും ഉം, ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ്, ബാത്ത് അറ്റാച്ച്ഡ് റൂമാണ്. പിന്നെ ഇത് രണ്ടാമത്തെ റൂമാണ്. ഇവിടെ ആം, എന്താ കണ്ണാടി ഒന്നുമില്ല. പിന്നെ ഇതെന്താ പറയുമോ, അടുക്കള. ആ, ഇതിപ്പോൾ ഓപ്പൺ കിച്ചണാണ്. അപ്പോൾ പുതിയ സ്റ്റൈലിൽ ചെയ്തേക്കുന്നത്. അപ്പോഴത്തേക്ക് നല്ല സൂപ്പർ ഒരു അടുക്കള, ആ, പിന്നെ ഒരു ഡൈനിങ് ഹോള്, പിന്നെ ഇത് അടുക്കളയുടെ സൈഡിൽ അലക്കുകല്ല്, ആ, പിന്നെ ആ, ഒക്കെ ഉണ്ട്. ഇത് നമ്മുടെ വീട്ടിലോട്ട് വരുന്ന ഒരു വഴിയാണ്. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ അമ്മയുടെ പഴയ തറവാട് വീടാണ്. അപ്പോൾ അവിടെ ആരും താമസമൊന്നും ഇല്ല. ആ, എന്നാലും നല്ല പ്രകൃതി ഭംഗി ഉള്ള ആ, ഒരു സ്ഥലമാണ്. പിന്നെ ഞങ്ങൾ ബന്ധുക്കളെല്ലാവരും കൂടെ അവിടെ നിന്ന് കുറച്ച് നേരം ആ, കത്തിയടിച്ച് കുറച്ച് നേരം ആ, സംസാരിക്കുകയൊക്കെ ചെയ്തു. ആ, കുറച്ച് നേരം കുറേ ആ, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെന്താ, നമ്മൾ എല്ലാവരും വീട്ടിലേക്ക് പോകാനുള്ള തീരുമാനമായി. ആ, അങ്ങനെ ആ, ഞങ്ങൾക്കൊരു എന്തായാലും ഒരു റിലേറ്റീവിൻ്റെ കാറ് കിട്ടി. ഞങ്ങൾ അതിൽ കയറി തിരിച്ച് വീട്ടിൽ എത്തി. വീട്ടിലെത്തിയിട്ട് കുറേ ഫോട്ടോസൊക്കെ ഞാനും അമ്മുവും കൂടെ എടുത്തു. ഉം. ആ, ഞങ്ങളെപ്പോൾ എവിടെ പോയാലും വീഡിയോ എടുപ്പും ഫോട്ടോ എടുപ്പൊക്കെ ആണല്ലോ, എനിക്കതാ ഇഷ്ടം. അപ്പോഴത്തേക്ക് അങ്ങനെ ഞങ്ങൾ കുറേ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് ഉം, ആ, അങ്ങനെ ഞങ്ങൾ സത്യത്തിൽ അടിച്ച് പൊളിച്ച്. അങ്ങനെ ഒരു ദിവസം അടിപൊളി. പിന്നെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ആയിരുന്നു. എന്തായാലും ബിരിയാണിയൊക്കെ കഴിച്ച് ഹാപ്പിയായി വയറ് പൊട്ടാറായി. പിന്നെ തിരിച്ച് ആ, വന്നപ്പോഴത്തേക്കെന്താ, ഒതും മഴയും ഒന്നുമില്ല, നല്ല അടിപൊളി കാലാവസ്ഥയാണ്, മഴയൊന്നുമില്ലായിരുന്നു. പക്ഷെ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ആ, അത് കാരണം ആ, കുറേ ഫോട്ടോയും വീഡിയോ എടുത്തിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാനായിട്ടുള്ള പദ്ധതിയായിരുന്നു. എന്തായാലും രാവിലെ നല്ല പെരുമഴയായിരുന്നു, പക്ഷെ പിന്നെ നല്ല അടിപൊളി കാലാവസ്ഥയായിരുന്നു. ഇത് കണ്ടില്ലേ, ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കണ്ട് ഒരു കുഞ്ഞു പൂച്ചക്കുട്ടി വന്ന് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിങ്ങനെ ഞങ്ങളെ നോക്കിയിരിക്കുമായിരുന്നു. അപ്പോൾ ശരി, ആ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Tata, bye bye, love you all.